ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരടിപൊളി മീൻകറിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. തേങ്ങ വറുത്തരച്ച് വെച്ച ചൂരക്കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്, പിന്നെ വളരെ എളുപ്പമാണ് എന്നൊന്നും പറയുന്നില്ല. തേങ്ങ വറുക്കാനൊക്കെ ഇത്തിരി സമയമെടുക്കും. അപ്പോൾ എന്തായാലും കുറച്ച് സമയമെടുത്താലും അടിപൊളി ടേസ്റ്റോടുകൂടി മീൻകറി കഴിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും പരീക്ഷിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതേ രീതിയിൽ ഒന്നും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. പല നാട്ടിലും പല രീതിയിലൊക്കെ ആയിരിക്കും വറുത്തരച്ച് വെക്കുന്നത്. അപ്പോൾ എല്ലാ നാട്ടുകാരും കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് എല്ലാവരും ഇതുപോലെയാണോ വെക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുതേ. ഞങ്ങൾ തിരുവനന്തപുരംകാർ ഇങ്ങനെയാണ് വെക്കുന്നത്. തൃശ്ശൂർ, കണ്ണൂർ ഇവിടെയൊക്കെ വേറെ രീതികളിലാണ് വെക്കാറ്. അപ്പോൾ അവിടെയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം എടുത്തിട്ടുള്ളത് തേങ്ങയാണ്. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അരപ്പ് എത്ര വേണോ അത് ആവശ്യത്തിന് എടുക്കാം. ദേ ഇത്രയും അളവിലാണ് മീനുള്ളത്. ഈ ഒരു അളവിൽ മീനിന് ഒരു അരമുറി തേങ്ങ ആ ഒരു അളവിലാണ് എടുത്തിട്ടുള്ളത്. മീൻ അത്യാവശ്യം വലുതായിരുന്നു, ഭയങ്കര വലുതൊന്നുമല്ല, അത്ര ചെറുതും അല്ലാത്തൊരു ഇടത്തരം മീനായിരുന്നു. അത് ഫുൾ എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനായി ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് തേങ്ങ പെട്ടെന്നങ്ങ് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ ചേർക്കുന്നത്. എണ്ണ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ആദ്യമൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫുള്ളായിട്ട് വറുത്തെടുക്കരുത്. അതാകുമ്പോൾ പുറം പെട്ടെന്ന് കരിഞ്ഞു പോയിട്ട് ആ തേങ്ങയുടെ ഉള്ളൊന്നും വേവാതെ കിട്ടും. അപ്പോൾ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇതുപോലെ വറുത്തെടുക്കാൻ ശ്രദ്ധിക്കണം. കുറച്ചൊന്ന് സമയം എടുത്താലും കുഴപ്പമില്ല, ഇതുപോലെ ചെയ്തെടുത്താൽ മീൻ കറിക്ക് അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ ഏകദേശം തേങ്ങ നന്നായിട്ട് കളറൊക്കെ ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്തെ പൊടികൾ ചേർക്കാവൂ. പൊടികൾ ചേർക്കുന്ന സമയത്ത് ഒന്നുകിൽ തീ ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിടാം. ആദ്യം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒരേ അളവിലാണ് ചേർക്കുന്നത്. കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. സാധാ മുളക് പൊടിയാണെങ്കിൽ കുറച്ചുകൂടി ഒന്ന് കുറച്ച് ചേർക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി പെട്ടെന്ന് തന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഒരുപാട് നേരം ഇനി തീയിൽ വെച്ചേക്കേണ്ട ആവശ്യമില്ല. കരിഞ്ഞു പോകരുത്.
കരിഞ്ഞ ടേസ്റ്റ് വന്നാൽ മീൻകറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അപ്പോൾ ഈ പൊടികളൊട്ടും തന്നെ കരിയാതെ ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റിന് താഴെ മാത്രം മതിയാവും. അതും കൂടി കഴിഞ്ഞാൽ ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് ഇതങ്ങ് മാറ്റി വയ്ക്കാം. തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. ഇനി വറുത്ത തേങ്ങ തണുക്കാനായിട്ട് മാറ്റി വെച്ച ശേഷം നമുക്ക് അടുത്ത പണിയിലേക്ക് കടക്കാം. അടുത്തത് മീൻകറിയിലേക്ക് ആവശ്യമുള്ള ഉള്ളിയും സവാളയും ഒന്ന് സെറ്റാക്കി എടുക്കണം. ഞാനൊരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു പകുതി സവാള, വളരെ ചെറുതാണെങ്കിൽ ഒരു സവാള എടുക്കാം, വലിയ സവാളയാണെങ്കിൽ പകുതി മാത്രം മതിയാവും, കൂടി പോണ്ട. അപ്പോൾ സവാളയും ചെറിയ ഉള്ളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി വലുതാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം, ചെറുതാണെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. സവാള ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് തക്കാളി, പച്ചമുളക്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി അതൊക്കെ അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയർ, നേരത്തെ വറുത്ത് മാറ്റി വെച്ച തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കണം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് പുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുടംപുളിയാണ് ഇടുന്നതെങ്കിൽ ലാസ്റ്റ് അരപ്പൊക്കെ ചേർക്കുന്ന സമയത്ത് ഇട്ടാൽ മതി. ഞാനെടുത്തത് സാധാ വാളൻ പുളിയാണ്, അതുകൊണ്ട് ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ പുളിയും കൂടി പോകാതെ ശ്രദ്ധിക്കണേ. എല്ലാം കറക്റ്റ് അളവിൽ നിൽക്കുകയാണെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ചേർക്കരുത്. ആ തേങ്ങയുടെ മുകളിൽ വരാതെ ഒന്ന് താന്ന് നിൽക്കുന്ന രീതിക്ക് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ കല്ലിൽ അരച്ചെടുത്ത അതേ പരുവത്തിൽ തന്നെ കിട്ടും. ഇനി നമുക്ക് അടുത്ത പണി നോക്കാം. അടുത്തത് ഇനി കറി വയ്ക്കാനായിട്ട് മൺചട്ടി എടുത്തിട്ടുണ്ട്. മൺചട്ടി അടുപ്പത്ത് വെച്ച് അത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് അതിലേക്ക് കടുകും കൂടി ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൊച്ചുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നേരം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ആ സവാളയും കൊച്ചുള്ളിയും ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നോട്ടെ, എന്നാൽ വെന്തങ്ങ് ഉടഞ്ഞു പോവേണ്ട ആവശ്യമൊന്നുമില്ല. അതിനുശേഷം അരപ്പ് ചേർക്കുന്നുണ്ട്. അരപ്പിൽ കിടന്ന് ബാക്കിയൊക്കെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മീൻ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇതിൽ ചേർക്കരുത്. ഈ സവാളയ്ക്കും ചെറിയ ഉള്ളിക്കും മാത്രമുള്ള ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. സവാളയൊക്കെ ഇതുപോലെ വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അതും കൂടി ജസ്റ്റ് ഒന്ന് ഇതുപോലെ വാട്ടിയെടുത്ത ശേഷം തക്കാളി ഇപ്പോൾ വേവിച്ചെടുക്കണമെന്നില്ല, ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണോ ഗ്രേവി ആവശ്യമുള്ളത് അതനുസരിച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. ഞാനിതിലേക്ക് ടോട്ടൽ ഒന്നര ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. ആദ്യം ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർത്തതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടലായിട്ട് ഒന്നര ഗ്ലാസ് വെള്ളം. ഒരുപാട് വെള്ളം കൂടി പോണ്ട, പിന്നെ കൂടിപ്പോയാൽ നിങ്ങൾക്ക് എത്രത്തോളം വറ്റിച്ചെടുക്കണം അതുപോലെ അങ്ങ് വറ്റിച്ചെടുത്താൽ മതി. ഇനി ആ അരപ്പൊക്കെ ഒന്ന് കിടന്ന് നന്നായിട്ട് തിളച്ച് വന്നോട്ടെ. നല്ല വൃത്തിയായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ സവാളയ്ക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതും കൂടി ഓർത്തിട്ട് വേണം ഇപ്പോൾ ചേർക്കാൻ.
അപ്പോൾ അരപ്പിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കണം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചൂരമീൻ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ കറി വെക്കുമ്പോൾ ഇത്തിരി ഒന്ന് വലിയ മീനുകൾ വേണം എടുക്കാനായിട്ട്. ഇതുപോലെ ചൂര പോലുള്ള വലിയ മീനുകളാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ചെറിയ മീനുകൾ ഇതുപോലെ ഞാൻ വെച്ച് നോക്കിയിട്ടില്ല, അതുകൊണ്ട് കൊഴിയാള വെച്ച് നോക്കിയിട്ടുണ്ട്. അത് ഇത്തിരി വലിയ കൊഴിയാളാണ്, അത് നല്ല ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും നല്ല ടേസ്റ്റ് തോന്നിയത് ഈ ഒരു ചൂരമീനിലാണ്. അപ്പോൾ ചൂരമീൻ കിട്ടുമ്പോൾ നിങ്ങളിതുപോലെ വെച്ച് നോക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വങ്കട, വലിയ വങ്കടയും ഇതുപോലെ വെക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ വെച്ച് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. പിന്നെ ഈ ലൈക്ക് ചെയ്യുന്ന സമയത്ത് കമൻറ്റ് ബോക്സിലായിട്ട് ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കൂടി വരും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഹൈപ്പിൽ രണ്ട് പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. അപ്പോൾ അതും കൂടി ഒന്ന് മറക്കല്ലേ. ഇപ്പോൾ കറിയൊക്കെ തിളച്ച് ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇല്ലാത്ത നാടൻ കറികളില്ലല്ലോ, അപ്പോൾ അത് മറക്കാതെ ചേർത്ത് കൊടുക്കണേ. അതിനുശേഷം കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഞാനിതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. മൂടി വെച്ച് വേവിച്ചാൽ ആ ഒരു ഫ്ലേവറൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ആ ഒരു അടപ്പെടുക്കുന്ന സമയത്തുണ്ടല്ലോ അടിപൊളി ഒരു മണമാണ്. ആ ഒരു മണം വരുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും മീൻകറി ഒന്ന് വെച്ച് നോക്കണം. വെച്ച് നോക്കിയിട്ടുള്ളവർ ഉറപ്പായിട്ടും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ അഭിപ്രായവും അത്രയേറെ വിലപ്പെട്ടതാണ്. അപ്പോൾ ആ കാര്യം കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഘട്ടം എങ്ങനെയാണെന്ന് നോക്കാം. കുറച്ചും കൂടി നന്നായിട്ട് വറ്റി വന്നതിന് ശേഷം ദേ ഈ കാണുന്ന പരുവത്തിലെത്തിയിട്ടുണ്ട്. ഒരു ഈ ഒരു മീൻകറി വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം എടുക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ കറക്റ്റ് തണുത്ത് എല്ലാ ഫ്ലേവറും കാര്യങ്ങളൊക്കെ ആ ഒരു മീനിൽ പിടിച്ച് അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് കിട്ടും. വെച്ച ഉടനെ കഴിക്കുന്നതിനേക്കാളും നല്ലത് ഒരു രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം കഴിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള വറുത്തരച്ച ചൂരക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ചൂട് ചോറിൻ്റെ കൂടെ കുറച്ച് കപ്പയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഈ ഒരു റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye. Ayaans world.